Maruti Suzuki Alto 800. അപ്പോൾ വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് വന്നതാണ്. അപ്പോൾ സ്റ്റിയറിങ്ങിൽ മാത്രമേ ഇതിൽ എയർ ബാഗ് വരുന്നുള്ളൂ. സ്റ്റിയറിംഗ് വീലിൽ മാത്രമേ ഇത് വണ്ടിക്ക് എയർ ബാഗ് വരുന്നുള്ളൂ. പാസഞ്ചർ സൈഡ് എയർ ബാഗ് വരുന്നില്ല. ആദ്യം എയർ ബാഗ് ഫസ്റ്റ് ഇറങ്ങിയ മോഡലാണ്, 2020 മോഡലാണ്. 2020-ൽ എയർ ബാഗ് കമ്പൾസറി ആയിട്ട് വണ്ടിയിൽ വേണമെന്നുള്ള ആ മോഡൽ ഇറങ്ങിയ സമയത്തുള്ള ആൾട്ടോ 800ആണ്. അപ്പോൾ ഇതിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ എയർ ബാഗ് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ എയർ ബാഗ് എങ്ങനെ അഴിക്കാമെന്നുള്ളതാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഈ വണ്ടിയിൽ എന്താ സ്റ്റിയറിങ്ങിൻ്റെ എയർ ബാഗ് മാറ്റേണ്ടത്, പുതിയ സാധനമുണ്ട്, അതുപോലെ അതിൻ്റെ ഒപ്പം തന്നെ എയർ ബാഗുണ്ട്. ഇത് രണ്ടുമാണ് മാറേണ്ടത്. അപ്പോൾ എയർ ബാഗിൻ്റെ ബാക്ക് സെൻസറും അതിൻ്റെ കൺട്രോൾ മോഡ്യൂളും മാറണം. അപ്പോൾ ഇതാ എയർ ബാഗ് അഴിക്കണമെന്ന് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ഇതിൻ്റെ എയർ ബാഗ് അഴിക്കാൻ ഫസ്റ്റ് ഒരു 3 ലോക്ക് സ്റ്റിയറിങ്ങിൻ്റെ ഈ ഭാഗത്ത് താഴെ, അതുപോലെ ലെഫ്റ്റ് സൈഡിലും ഇവിടെ ഒരു ഹോൾ വരുന്നുണ്ട് കേട്ടോ. ഇതാ ഇവിടെ ഒരു ഹോൾ, ഈ സ്റ്റിയറിംഗ് വീലിന് തൊട്ട് താഴെ ഒരു ഹോൾ, അതുപോലെ താഴെ ഒരു ഹോൾ വരുന്നുണ്ട്. താഴെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ താഴെ ഒരു ഹോൾ, ഈ ഒരു ഹോൾ കൂടെ, ഈ 3 ഹോൾ കൂടെ ജസ്റ്റ് ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ജസ്റ്റ് ഞാനിപ്പോൾ ഓൾറെഡി 3 ഭാഗത്തും അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാ അഴിച്ചെടുത്ത് ജസ്റ്റ് കാണിക്കാൻ വേണ്ടിയിട്ട് ഇത് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ നമ്മൾ സൈഡിൽ കൂടെ എയർ ബാഗിൻ്റെ ആ ഹോള് തിക്കണ സമയത്ത് എന്താ സംഭവിക്കുന്നത്, ഇങ്ങനെ തിക്കും. ഇങ്ങനെ തിക്കണ സമയത്ത് ഇതിൻ്റെ ഈ ലോക്ക്, ഈ ഒരു സ്പ്രിങ് ലോക്ക് കണ്ട പ്രസ്സാവും. കണ്ടാ ഇതുപോലെ ഇങ്ങനെ പ്രസ്സാവും. അതുപോലെ റൈറ്റ് സൈഡിലും കണ്ടാ തിക്കണ സമയത്ത് ഇങ്ങനെ പ്രസ്സാവും. ഈ ലോക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പ്രസ്സായിട്ട് ഈ സ്പ്രിങ് ലോക്ക് പ്രസ്സായിട്ട് ഇതിന്ന് റിമൂവ് ആയി വരും. അതുപോലെ താഴത്തെ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ ഈ ഒരു നോബ് കണ്ട, ഈ ഒരു നോബ് ഇങ്ങനെയാണ് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു പൊസിഷനിലുണ്ട്. അപ്പോൾ അങ്ങനെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എയർ ബാഗ് പുറത്തേക്ക് ഇങ്ങനെ എടുക്കാം. അതിനുശേഷം ഇതിൻ്റെ വയർ, ഈ സെൻറ്ററിൽ വരുന്ന ഈ വയറ് ഊരിയെടുക്കണം. ഈ ഒരു വയറ് ജസ്റ്റ് സെൻറ്റർ ഭാഗത്ത് ജസ്റ്റ് പൊക്കി വെക്കുക. ഈ മഞ്ഞ കളറിലെ ആ ഇത് ഊരി കഴിഞ്ഞാൽ പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് പുറത്തെടുത്താൽ വേണ്ട, ഇങ്ങനെ പുറത്തേക്ക് എടുക്കുക. ശേഷം ഈ ഹോണ്ട കപ്ലർ, ഈ ഹോണ്ട ഒരു കപ്ലർ ഇതും കൂടി അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അസംബ്ലി മൊത്തമായിട്ട് ഇങ്ങനെ പുറത്തേക്ക് എടുക്കാം. ഇത് രണ്ടും അഴിച്ച് കഴിഞ്ഞാൽ എടാ കപ്ലർ അഴിച്ച് എയർ ബാഗിൻ്റെ ഈ മഞ്ഞ വയർ വരുന്ന കപ്ലർ അഴിച്ച്, അതുപോലെ ഹോണ്ട പിന്നും അഴിച്ച്, ഹോണ്ട പിന്നും കൂടി അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ എയർ ബാഗ് മൊത്തത്തിൽ പുറത്തേക്ക് എടുക്കണ്ട, ഇതിങ്ങനെ കിട്ടും. അപ്പോൾ ഇത് മൊത്തം അസംബ്ലി നമ്മൾ മാറാൻ പോവാണ്. പുതിയ പുതിയ അസംബ്ലി വരുന്നത് എങ്ങനെ വരിക, ഹോണ്ട പിന്നിൻ്റെ ഒരു പകുതി ഭാഗം ഇവിടെ ഉണ്ടാവും. ബാക്കി ഈ കണക്ഷൻ നമ്മൾ ഇത് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ കണക്ട് ചെയ്യുക. അതുപോലെ ഈ ഒരു പിന്ന്, ഈ ഒരു സെൻറ്ററിലെ പിന്ന് ഇതിലും കണക്ട് ചെയ്തിട്ട് ജസ്റ്റ് തിരിച്ച് വെക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ പുതിയ എയർ ബാഗിൻ്റെ ഇതിൽ ഹോണ്ട പിന്ന് കണക്ട് ചെയ്തു, അതുപോലെ സെൻറ്ററിൽ വരുന്ന എയർ ബാഗിൻ്റെ ഈ കപ്ലറും കണക്ട് ചെയ്തു. സൈഡ് ഭാഗം ജസ്റ്റ് പ്രസ് ചെയ്ത് അതിന് ശേഷം സെൻറ്റർ അമർത്തി ലോക്കാക്കി വെച്ച് ഇനി കറക്റ്റ് ഈ മൂന്ന് ലോക്ക് വരുന്ന ഭാഗം കറക്റ്റ് ഇതിൽ സെൻറ്റർ കറക്റ്റ് സ്ട്രൈറ്റ് വെക്കുക. അങ്ങനെ സ്ട്രൈറ്റ് വെച്ചതിന് ശേഷം ഒന്ന് അമർത്തി കൊടുത്താൽ മതി. കറക്റ്റ് വെച്ചിട്ട് ഒരു ജസ്റ്റ് ഒരു പ്രസ് ഇതുപോലെ സ്ട്രൈറ്റ് വെക്കുക, ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, മൂന്ന് ഭാഗത്തും കറക്റ്റായിട്ട് ലോക്കായി. ഇതിൻ്റെ